മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ 1 കൊരിന്തോസ് 10:13, 1 Corinthians chapter 10 verse 13. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്ക് അതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും. പരീക്ഷകളും പോരാട്ടങ്ങളും ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. പ്രയാസങ്ങൾ നേരിടാതെ ആരും ജീവിച്ചിട്ടില്ല. പരീക്ഷകളെല്ലാം അതിൽ തന്നെ നന്മയായിരിക്കുകയില്ല. എന്നാൽ നന്മയ്ക്കായി രൂപാന്തരപ്പെടുത്തുവാൻ സാധിക്കാത്ത യാതൊരു പരീക്ഷയുമില്ല. പൗലോസ് അപ്പോസ്തലന്റെ അനുഭവമാണ്. യുക്തി കൊണ്ട് സമർപ്പിക്കുകയല്ല, അനുഭവം തുറന്ന് സാക്ഷിക്കുകയാണ്. ദൈവം നമ്മോടുകൂടെ ഉള്ളതിനാൽ ദൈവം അറിയാതെ യാതൊന്നും നമ്മുടെ സമീപത്ത് കടന്നു വരികയില്ല. ദൈവം നമ്മുടെ കാര്യങ്ങൾ ഇടപെടുന്നുണ്ട്. നമുക്ക് വഹിക്കുവാൻ പാടില്ലാത്ത പ്രയാസങ്ങൾ സംഭവിക്കുവാൻ ദൈവം അനുവദിക്കുകയില്ല. ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വഹിക്കുവാനുള്ള കഴിവ് ദൈവം തരും. ഒരു സ്ത്രീ വൈദികനെ സന്ദർശിച്ച് ഇപ്രകാരം പറഞ്ഞു: ഉത്തമ ക്രിസ്ത്യാനിയായി ജീവിച്ച ഭർത്താവ് അറിയാത്ത തെറ്റുകൾ ചെയ്തതായി കുറ്റാരോപണത്തിനിരയായതിന്റെ ഫലമായി മനപ്രയാസം നിമിത്തം രോഗിയായി മരിച്ചു. തുടർന്ന് മൂത്ത മകനും മരിച്ചു. ശേഷിച്ച രണ്ട് പെൺകുട്ടികളെ പോറ്റുവാൻ അയൽവീടുകളിലെ തുണികൾ കഴുകി കൊടുത്തു പോന്നു. മൂത്ത മകൾ വഴി പിഴച്ചിറങ്ങി വീട് വിട്ടു. ഇളയ മകൾ മനോരോഗിയായി കഴിയുന്നു. ഇത്രയെല്ലാമാണെങ്കിലും ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. വൈദികൻ ഒരു നിമിഷം നിശബ്ദനായി നിന്ന ശേഷം, സഹോദരി, പലവിധ പരീക്ഷകൾ ആഞ്ഞടിച്ചിട്ടും തളർന്നു പോകാതെ വിശ്വാസം ഉറച്ചു നിൽക്കുന്നു എന്ന് കേട്ടതിനാൽ ഞാൻ അധികം ധൈര്യം പ്രാപിക്കുന്നു. നിന്നെ സ്വാതന്ത്ര്യപ്പെടുത്തുവാൻ എനിക്ക് പ്രാപ്തിയില്ല, എന്നാൽ നീ എന്നെ ധൈര്യപ്പെടുത്തുന്നു. അധികം ശക്തിയോടെ ഇനിയും ഞാൻ പ്രസംഗിക്കുമെന്ന് പറഞ്ഞു. ആ സ്ത്രീ മറുപടിയായി, ഞാൻ അധികം ഉറപ്പോടെ കർത്താവിനെ സാക്ഷിക്കുമെന്ന് പറഞ്ഞു. നമ്മുടെ കഴിവിന്റെ പരിമിതി അറിയാവുന്ന ദൈവം കഴിവിനപ്പുറമുള്ള പരീക്ഷകൾ വരുവാൻ സമ്മതിക്കുകയില്ല.
കർത്താവിന്റെ ശക്തി ഏത് സാഹചര്യത്തിലും നമ്മെ താങ്ങി നിർത്തും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.